പുള്ളിയുടെ സ്ഥാനത്തിപ്പോൾ പുതിയ ദൈവങ്ങളാണ് വന്നത്. അപ്പോൾ ഈ ദൈവങ്ങളെ ഉണ്ടാക്കുമ്പോൾ ഒരു രസമുള്ളത്, ഈ ചരിത്രം മൊത്തത്തിലെടുത്തിട്ട് നമ്മൾ ചക്ക തന്നെ കണ്ടില്ല, ചക്ക അതേ കണക്ക് വിഴുങ്ങല്ല ചെയ്യുന്നത്. ചക്കയിലെ ചില സാധനങ്ങൾ എടുക്കും, എന്നിട്ട് ചക്ക കേക്ക് ഉണ്ടാക്കും. ചക്ക കേക്ക് പഞ്ചസാര ഇടും, കിസ്മിസോ വേറെ കുറേ മുട്ടയോ എന്തെങ്കിലുമൊക്കെ. ഓക്കെ റൈറ്റ്, എൻ്റെ റെസിപ്പി എനിക്കറിയില്ല, പക്ഷെ അത് കഴിക്കുമ്പോൾ ചക്ക കേക്കാണ്. നിങ്ങൾ പ്ലാവ് ചക്ക നോക്കുമ്പോൾ പ്ലാവ് ചക്ക വളരെ പരുവരുത്ത രണ്ട് സാധനങ്ങൾ, പക്ഷെ ചക്ക കേക്ക് വളരെ സോഫ്റ്റ്. ഇതേപോലെയാണ് പലപ്പോഴും ഇവർ ചരിത്രം ഉപയോഗിക്കുന്നത്. ചരിത്രത്തിലെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ട് ഒരു ഒരു പ്രോഡക്റ്റായിട്ട് ദൈവം വരും. അതുപോലെ തന്നെ മിനിമലി കൗണ്ടർ ഇൻറ്റ്യൂറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. എന്താ ഈ മിനിമലി കൗണ്ടർ ഇൻറ്റ്യൂറ്റീവ് എന്ന് പറഞ്ഞാൽ? ഒരു കാര്യം കേൾക്കുമ്പോൾ പൂർണ്ണമായി അവിശ്വസനീയമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കില്ല. പക്ഷെ നമ്മളൊരു അല്പം ഗ്യാപ്പ് കൊടുക്കുക, മനസ്സിലായല്ലേ? ഒരു അല്പം ഗ്യാപ്പ് കൊടുക്കുക. കൗണ്ടർ ഇൻറ്റ്യൂറ്റീവ് ആണ്, പക്ഷെ മിനിമൽ ആയിരിക്കണം. അങ്ങേയറ്റം അസാധ്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ആരും വിശ്വസിക്കത്തില്ല. അപ്പൊ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് അസാധ്യമായ കാര്യങ്ങൾ, അസാധ്യമായ സംഭവങ്ങൾ, അസാധ്യമായ പാറ്റേണുകൾ അവതരിപ്പിക്കുക. ഇതാണ് ശരിക്കും ഈ ദൈവീക സങ്കല്പങ്ങളിലെല്ലാം അടിസ്ഥാനമായിട്ട് ആളുകളെ അവതരിപ്പിക്കുന്നത്. മിനിമലി കൗണ്ടർ ഇൻറ്റ്യൂറ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ നോമിനൽ സിമിലാരിറ്റി. നോമിനൽ സിമിലാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഭവം, ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളെപ്പോഴും പറയുന്ന ടൈറ്റാനിക്. ടൈറ്റാനിക്കിലൊരു കഥയുണ്ട്, ജാക്കൻ റോസുമായിട്ടുള്ള. കടലിൽ കിടക്കുന്നു, ജാക്ക് പിടിച്ചു കിടക്കുന്നു. നമ്മളത് കാണാനാണ് പോകുന്നത്, ഇതാണ് നമ്മളിലേക്ക് വരുന്നത്. പക്ഷെ അതിൻ്റെ മൊത്തത്തിലുള്ള അത് വെച്ചിരിക്കുന്ന സാധനം നോക്കുക, അതിൻ്റെ പശ്ചാത്തലം നോക്കുക. ആ പശ്ചാത്തലം എന്ന് പറയുന്നത് മൊത്തം ചരിത്രവുമായി പലയിടത്തും ബന്ധമുള്ളതാണ്. അങ്ങനെ ഒരു കപ്പലുണ്ടായിരുന്നു, അങ്ങനെ ആദ്യ യാത്രയുണ്ടായിരുന്നു, മഞ്ഞുമലയിൽ ഇടിച്ചു എന്ന് കരുതപ്പെടുന്നുണ്ട്, ഇത്ര പേര് മരിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള എല്ലാം ഉണ്ട്. പക്ഷെ അവസാനം ഒരു സാധനം കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ ചരിത്രം പരിശോധിക്കുമ്പോൾ അതിന് ചുറ്റുപാടുമുള്ള പശ്ചാത്തലം എല്ലാം ശരിയാണ് എന്നുള്ളത് കൊണ്ട് മറ്റേത് ശരിയാണെന്ന് വരുന്നില്ല. നിങ്ങൾ നൂറ് കള്ളം പറഞ്ഞിട്ട് നൂറ്റിയൊന്നാമത്തെ സോറി നൂറ് സത്യം പറഞ്ഞിട്ട് നൂറ്റിയൊന്നാമത്തത് കള്ളമാണെങ്കിൽ അവരെ നോക്കുക, മറ്റേതെല്ലാം ശരിയാണ്, അപ്പൊ ഇത് ശരിയാണ് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അങ്ങനെയല്ല, നൂറ്റി ഒന്നാമത്തെ കള്ളമാണെങ്കിൽ അത് മാറ്റി നിർത്തി പരിശോധിക്കേണ്ടതാണ്. ഇപ്പൊ ചരിത്രവുമായിട്ടുള്ള, അപ്പോൾ ചോദിക്കും, ടൈബീരിയസ് സീസർ അന്ന് ഭരിച്ചിരുന്നില്ലേ? ഭരിച്ചിരുന്നു. പിലാത്തോസ് അന്ന് അവിടെ ഗവർണർ ആയിരുന്നില്ലേ? ആയിരുന്നു. അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. So what? ഇതാണ് ഈ ചരിത്രവും മതവും തമ്മിൽ അവർ ഇട്ടങ്ങ് കുഴയ്ക്കും. ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കുമ്പോൾ അവസാനം ഏതാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇന്ന് ജീവിച്ചിരിക്കുന്നവരുടെ കാര്യത്തിൽ തന്നെ വേറെ ലോജിക്കാണ്. അപ്പം മരിച്ച് അല്ലെങ്കിൽ മിത്തിക്കലൊക്കെ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണെങ്കിൽ എത്രമാത്രം വളച്ചൊടിക്കൽ അവിടെ ഉണ്ടാവുമെന്ന് ആലോചിക്കുക. ഇനി നമ്മൾ കറക്റ്റ് ജീസസിലേക്ക് തന്നെ കടക്കാം. ജീസസ്.